Thiruvananthapuram പാലോട് വൃന്ദാവനം ഹിൽസിലെ ചെണ്ടുമല്ലിപ്പൂവ് വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ണിന് കുളിർമയേകുന്നതാണ്. കഴിഞ്ഞ വർഷം പച്ചക്കറികളാണ് ഇവിടെ നിറഞ്ഞിരുന്നതെങ്കിൽ ഇക്കുറി മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ചെണ്ടുമല്ലിപ്പൂവിന്റെ സുഗന്ധമാണിവിടെ.
ഓണമെത്തുന്നതോടെ ഗ്രാമീണ മേഖലകൾ പോലും പൂവിനായി ആശ്രയിക്കുന്നത് തമിഴ്നാടിനെയാണ്. ഇതിനൊരു ചെറിയ പരിഹാരമെന്നോണമാണ് ചെണ്ടുമല്ലികപ്പൂവ് കൃഷി ചെയ്തതെന്ന് ഉടമയായ ഡോക്ടർ അജീഷ് വൃന്ദാവനം പറഞ്ഞു.
വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഇതെല്ലാം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു എന്താണ് ഒരു ആലോചനയുടെ ഭാഗമായിട്ട് ഞങ്ങളൊന്ന് പരീക്ഷണം നടത്തിയതാണ്. അപ്പോൾ കുറച്ച് ഒരു അര ഏക്കറിലാണ് നമ്മളിപ്പോൾ ഈ കൃഷി നടത്തിയിരിക്കുന്നത്. അപ്പോൾ അത് എന്താണ് നല്ല രീതിയിൽ തന്നെ നമുക്കത് വിജയിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു എന്താണ് ഒരു അവസ്ഥയാണ് നമ്മൾ എന്താണ് ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അടുത്ത വർഷവും നമുക്ക് കുറച്ചുകൂടെ ഇപ്പോൾ അര ഏക്കർ എന്നുള്ളത് കുറച്ചുകൂടെ വ്യാപിപ്പിച്ച് നമുക്ക് എന്താണ് ആൾക്കാർക്ക് ഇവിടെ വന്ന് ഇത് കാണുകയും സെൽഫി എടുക്കുന്നതിനും മനോഹരമായിട്ട് എന്താണ് ഒരു സന്തോഷം മനസ്സിന് ഓണം എന്ന് പറയുന്ന ആ ഒരു ഫീലിംഗ് നമുക്ക് റിയലായിട്ട് നമ്മുടെ മനസ്സിനകത്ത് കൊണ്ടുവരുന്നതിനുള്ള ഒരു ശ്രമമാണ്.
പാങ്ങോട് കൃഷിഭവനിൽ നിന്നും ലഭിച്ച വിത്തുകളും പുറത്തുനിന്ന് വാങ്ങിയ വിത്തുകളും ഉപയോഗിച്ചാണ് കൃഷിയിടമൊരുക്കിയിരിക്കുന്നത്. നിലവിൽ ഇതൊരു പരീക്ഷണമാണെന്നും തുടർന്നുള്ള വർഷങ്ങളിൽ കൂടുതൽ വിപുലമാക്കുമെന്നും അജീഷ് പറഞ്ഞു. ആഗസ്റ്റ് 31 മുതൽ ചെണ്ടുമല്ലിക പൂപ്പാടം കാണാനായി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുമെന്നും സെൽഫി പോയിന്റ് ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ടെന്നും ഡോക്ടർ അജീഷ് കുമാർ പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.
ഈ ഓണത്തിന് ഗോപുനന്ദുലച്ചി മാട്ടിൽ വക്കാലക്ക ഓഫർ.